ഹെവൻ അഥവാ സ്വർഗം ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ സ്വർഗാദി സ്വർഗമെന്നും മൂന്നാം സ്വർഗമെന്നുമൊക്കെ തിരുവചനം വിശേഷിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം പൂർണ്ണമായി വസിക്കുന്ന ഇടമാണ് സ്വർഗാദി സ്വർഗം. നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തീയ യാത്ര ചെന്നവസാനിക്കുന്ന ഒരിടം, മഹത്വകരമായ ഭാവി പ്രത്യാശയായി നാം കരുതുന്ന ഇടം, കഷ്ടതയും ദുഃഖവും കണ്ണുനീരുമില്ലാത്ത ഇടം. ഇതൊരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ പിശാചിനും ദൈവത്തെ അനുസരിക്കാത്തവർക്കുമായി ഒരുക്കിയിരിക്കുന്ന ഒരിടമത്രേ നരകം. അതും ഒരു യാഥാർത്ഥ്യമാണ്. തീയും ഗന്ധകവും കത്തുന്ന തീപ്പൊയ്ക എന്ന തിരുവചനം ആ സ്ഥലത്തെ വിശേഷിപ്പിക്കുന്നു. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും ഒടുക്കത്തെ നാളിൽ തള്ളിയിടുന്ന ഇടമത്രേ നരകം. സ്വർഗാദി സ്വർഗവും നരകവും കൃത്യമായി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് നമുക്കാർക്കും അറിയേയില്ല. ആയതുപോലെ സ്വർഗത്തിനും നരകത്തിനും ഇടയ്ക്ക് എത്ര ദൂരത്തെ വ്യത്യാസമുണ്ട് എന്നും നമുക്കറിയില്ല. എന്നാൽ ഒരു മനുഷ്യൻ്റെ നിത്യരക്ഷയോടുള്ള ബന്ധത്തിൽ ഈ ദൂരം നമുക്കളക്കുവാൻ കഴിയും. The distance between heaven and hell is twelve to fourteen inches. സ്വർഗത്തിനും നരകത്തിനുമിടയിലുള്ള ദൂരം പന്ത്രണ്ട് മുതൽ പതിനാല് ഇഞ്ച് വരെയാണ്. അതൊരു വലിയ ദൂരമല്ലല്ലോ. സ്വർഗത്തിനും നരകത്തിനും ഇടയിലുള്ള ദൂരം വളരെ വലുതും അളക്കാനാവാത്തതുമാണെന്ന് നമ്മൾ സങ്കല്പിക്കുന്നു. സ്വർഗം മുകളിലും നരകം താഴെയുമാണെന്നും സങ്കല്പിക്കുന്നു. But in in reality the distance between heaven and hell is the space between our head and our heart. യഥാർത്ഥത്തിൽ സ്വർഗത്തിനും നരകത്തിനുമിടയിലുള്ള ദൂരം നമ്മുടെ തലയ്ക്കും ഹൃദയത്തിനും ഇടയിലുള്ള ഇടമാണ്. ഒരു മനുഷ്യൻ്റെ തലയ്ക്കും അവൻ്റെ ഹൃദയത്തിനും ഇടയ്ക്കുള്ള ദൂരമാണ് പന്ത്രണ്ട് മുതൽ പതിനാല് ഇഞ്ച് വരെ എന്ന് പറഞ്ഞത്. ദൈവമുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നു. അതവരുടെ തലച്ചോറിൽ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് യാതൊരു വിശേഷതയുമില്ല. ദൈവമുണ്ടെന്ന് പിശാചും വിശ്വസിക്കുന്നു. അവനത് വിശ്വസിച്ചിരിക്ക കൊണ്ട് സ്വർഗമല്ല അവൻ്റെ സ്ഥാനം, പകരം നരകമാണ്.
എന്നാൽ ഒരുവൻ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അവൻ രക്ഷിക്കപ്പെടുന്നു. അങ്ങനെ ഹൃദയം കൊണ്ട് യേശുവിനെ വിശ്വസിക്കുന്നവർക്കുള്ള ഇടമാണ് സ്വർഗം. ഇന്നാരെങ്കിലും യേശുവിനെ രക്ഷകനും കർത്താവുമായി ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ താങ്കളുടെ പേര് ജീവപുസ്തകത്തിൽ എഴുതപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത ലഭിക്കുകയും ചെയ്യുന്നു. സ്വർഗാദി സ്വർഗം താങ്കൾക്കായി കാത്തിരിക്കുന്നു. Have a blessed day.